എലൈറ്റ് പ്രസവാനന്തര പരിചരണം രാമനാട്ടുകര പതിനൊന്നാം മൈൽ. എലൈറ്റ് പ്രസവാനന്തര പരിചരണം എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും ഞാനിവിടെ കാട ഇറച്ചിട്ട് വരുന്നുണ്ട്. നമ്മൾ എല്ലാ ബുധനാഴ്ച ഞായറാഴ്ച ആഴ്ച രണ്ട് തവണയാണ് ഇവിടെ കാട ഇറച്ചി പോകുന്നതുകൊണ്ട് അതിമനോഹരമായി മലപ്പുറം കോഴിക്കോട് ജില്ലാ ബോർഡറിലാണ് ഏകദേശം ഈ സ്ഥാപനം വരുന്നത്. ഇത് കണ്ടില്ലേ, എല്ലാവിധ നല്ല പരുത്തുള്ള ഇതാണ്. ലിഫ്റ്റ് സൗകര്യമുണ്ട് എല്ലാ റൂമുകളിലും. ചിൽഡ്രൻസിന് പ്രത്യേക പരിഗണനയുടെ ഭാഗമായി ഇതുണ്ടല്ലേ, ചിൽഡ്രൻസിനുള്ള ഒരു ഇതാണ്. പിന്നെ ഇതിൻ്റെ ഓഫീസ് റൂം, മരുന്ന് കൊടുക്കണ ഇത് ഇത് സ്ഥലങ്ങൾ, അതുപോലെ സെക്യൂരിറ്റി സുരക്ഷയുടെ ഭാഗമായിട്ടുള്ള അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എലൈറ്റ് റെസ്റ്റ് ഹൗസ് ഒരു ഒറിജിനൽ റെസ്റ്റ് ഹൗസ് തന്നെയാണ് ഇതുണ്ട്. അപ്പം നമ്മൾ ഇവിടുത്തെ റൂം ജസ്റ്റ് ഒന്ന് നോക്കാം. റൂമിലേക്ക് പോകണത് ഹാളാണ്. ഒക്കെ നല്ല വൃത്തിയും വെടിപ്പെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അങ്ങേയറ്റാണ്. അപ്പോൾ നമ്മളിതാണ് ഒരു റൂം എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടോ. ഇതാണ് ഈ എലൈറ്റ് റെസ്റ്റ് ഹൗസിലെ റൂം. ഇതാണ് ഡൈനിങ് ടേബിള്, ഒരു ബെഡ്, അടുത്ത ബെഡ്, അവിടെ ഒരു മേശ, ഇവിടെ ഒരു വാഷ് ബേസിന് ബാത്റൂം അറ്റാച്ച്ഡ്, ഇരിക്കാനുള്ളൊരു സൗകര്യം. അതായത് ഇതുപോലെ ചുരുക്കി പറഞ്ഞ ഒരു ടൂറിസം പ്ലേസിലൊക്കെ പോവുകയാണെങ്കിൽ എന്താ ഉണ്ടാവില്ല അവസ്ഥ, ഒരൊറ്റ ദിവസത്തിന് മൂവായിരം നാലായിരം കൊടുക്കേണ്ടി വരും. എന്നാൽ അപ്പോൾ ഇതൊരു ടൂറിസം പ്ലേസ് ആണോ? അതെ, ഇത് ഒന്നാം നമ്പർ ടൂറിസം പ്ലേസ് ആണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. മലപ്പുറം കോഴിക്കോട് ജില്ലയുടെ ബോർഡറിൽ കാണാം അതിമനോഹര കുന്നിൻ പ്രദേശങ്ങളുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസവ പരിചരണ കേന്ദ്രമാണിത്. പിന്നെ ഇത് ഈ റൂം എ സി റൂമാണ്. എ സി ഉണ്ട്, നോൺ എ സി ഇവിടെ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആ കുന്നും പ്രദേശത്ത് പോയിട്ട് ഇവിടുത്തെ കിച്ചണും മറ്റുള്ള സംഗതികളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പരിചയപ്പെടാം. നമ്മൾ മലപ്പുറം കോഴിക്കോട് ജില്ലാ ബോർഡറിലെത്തി. ആ പ്രസവ കേന്ദ്രം കണ്ടില്ല, അവിടുന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ പോയാൽ തന്നെ ഈ മലകളുടെ സ്റ്റാർട്ടിങ്ങായി. കുന്ന് മല, എന്നാൽ വലിയ മലയാണോ വെച്ചാൽ അല്ല, എന്നാൽ കുന്നുകളാണോ വെച്ചാൽ അല്ല, രണ്ടിനും കൂടി ഇടയിലുള്ള ഒരു സ്ഥലം എന്നൊക്കെ പറയാം. വായൂർ പഞ്ചായത്തിലായിട്ടാണ് ഉള്ളത്. ഇത് ഈ കാണേണ്ട കുന്നുകളൊക്കെ ഏകദേശം മലപ്പുറം ജില്ലയിലുള്ളത്, ഈ കാണേണ്ട കുന്നുകളൊക്കെ. ഇനി ഈ കുന്നിൻ്റെ കുറച്ചും അങ്ങോട്ട് പോയാൽ നമുക്ക് കോഴിക്കോട് സിറ്റി വരെ കാണാം. അപ്പോൾ അത്ര കോഴിക്കോട് സിറ്റിനോടൊക്കെ വളരെ അടുത്താണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ പ്രസവാനന്തര പരിചരണം ഉള്ളത്. അപ്പോൾ ഇതാണ് മലപ്പുറം കോഴിക്കോട് ജില്ലേൻ്റെ ബോർഡറിൻ്റെ ഒരു പൊതുവേ ഉള്ളൊരിത്. അപ്പോൾ ഏതായാലും നമ്മൾ ആ കോഴിക്കോട് സിറ്റിയും കൂടി ജസ്റ്റ് ഒന്ന് കാണാം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രസവാനന്തര പരിചരണത്തേക്ക് വരാൻ ഒരു റിസോർട്ടിക്ക് വരുന്ന പ്രതീതിയാണ് കേട്ടോ. കണ്ടില്ലേ, കോഴിക്കോട് മലപ്പുറം ജില്ലേൻ്റെ ബോർഡറാണ്. മനോഹരമായ കുന്നിൻ മലമ്പ്രദേശങ്ങൾ. കോഴിക്കോട് സിറ്റിൻ്റെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. ക്യാമറ അത്ര പോരാ, അതുകൊണ്ട് ക്ലിയറായിട്ട് കാണുന്നില്ല. കോഴിക്കോട് സിറ്റി നമ്മൾ കണ്ണുകൊണ്ട് ശരിക്കും ഇങ്ങനെ കാണാം. ഈ പറഞ്ഞ സ്ഥലത്തുള്ള ഇപ്പം നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ശരിക്കും റിസോർട്ടിലൊക്കെ വന്ന മാതിരിയാണ് ഇപ്പോൾ ഈ പ്രസവാനന്തര പരിചര കേന്ദ്രത്തിലൊക്കെ. ഇവിടുത്തെ ഈ രാമനാട്ടുകര എന്താ പതിനൊന്നാം മൈൽ, അതും മലപ്പുറം ജില്ലേൻ്റെ ബോർഡർ തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ ഈ പറഞ്ഞ ഈ സ്ഥലത്തു നിന്ന് ഉള്ളൂ. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് ചെറിയൊരു ടൂറിസം കൂടിയാണ്. അവിടെയൊക്കെ വന്ന് കുടുംബക്കാർ ആരെങ്കിലുമൊക്കെ അവിടെ റെസ്റ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ, പ്രസവിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടുന്ന് കൂട്ടത്തിലൊന്ന് ഇവിടെയൊക്കെ വന്ന് കറങ്ങി ഒക്കെ ഒന്ന് പോകാം. അതിമനോഹരം. അപ്പോൾ അപ്പോൾ നമ്മളവിടെ പോയി ഒന്ന് ഇതാണ് ഈ എലൈറ്റ് റെസ്റ്റ് ഹൗസിൻ്റെ കിച്ചൺ കേട്ടോ. നല്ല വൃത്തിയും വെടിപ്പുള്ള, ധൈര്യമായിട്ട് ഒരു മുറുക്ക് വെള്ളം കുടിച്ചാൻ പറ്റണ നല്ല വൃത്തിയും വെടിപ്പുള്ള നല്ല വിശാലമായ കിച്ചണ് കണ്ടില്ലേ, നല്ല അടിപൊളി കിച്ചണാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട നമ്പറുകൾ ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതി വെക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ വിളിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.